ഇളയൻകുടിക്കുവേണ്ടി മഴ നനഞ്ഞ ശിവൻ. നായനാർമാരുടെ കൂട്ടത്തിൽ ഇളയൻകുടി മാരാർ എന്നൊരു ശിവഭക്തനുണ്ടായിരുന്നു. ഇളയൻകുടി എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അദ്ദേഹം വലിയൊരു ശിവഭക്തനായിരുന്നു. തന്റെ കയ്യിലുള്ളതെല്ലാം ശിവഭക്തർക്കായി നൽകുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതവ്രതം. എത്ര ദാരിദ്ര്യമുണ്ടായാലും ഒരു ശിവഭക്തൻ വീട്ടിൽ വന്നാൽ ഭക്ഷണം കൊടുക്കാതെ തിരിച്ചയക്കില്ല എന്ന് മാരാർ തീരുമാനിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കനത്ത മഴ പെയ്യുന്ന രാത്രിയിൽ മാരാരും ഭാര്യയും കഠിനമായ ദാരിദ്ര്യത്തിലായിരുന്നു. അവർക്ക് കഴിക്കാൻ യാതൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ശിവഭഗവാൻ ഒരു വൃദ്ധനായ ഭക്തന്റെ രൂപത്തിൽ മാരാരുടെ വീട്ടിലെത്തി. ഈ കനത്ത തണുപ്പിൽ എനിക്ക് വിശക്കുന്നു, അല്പം ഭക്ഷണം തരാമോ എന്ന് വൃദ്ധൻ ചോദിച്ചു. മാരാർക്ക് സങ്കടമായി. വീട്ടിൽ ഒരു തരി പോലും ധാന്യമില്ല, എന്തു ചെയ്യും? എന്നാൽ ഒരു ഭക്തന് ഭക്ഷണം കൊടുക്കാതെ തിരിച്ചയക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സ് അനുവദിച്ചില്ല. അദ്ദേഹം വിഷമത്തോടെ ഭാര്യയെ നോക്കി. ഭാര്യ പറഞ്ഞു, നമ്മുടെ പാടത്ത് ഇന്ന് വിതച്ച നെൽവിത്തുകൾ മാത്രമേ നമുക്കിനി ആശ്രയമായുള്ളൂ, വേറെ വഴിയില്ല. മാരാർ ഉടൻ തന്നെ മഴയും തണുപ്പും വകവയ്ക്കാതെ പാടത്തേക്കോടി. അപ്പോഴേക്കും വിതച്ച നെൽവിത്തുകൾ മഴവെള്ളം കൊണ്ട് മുളപൊട്ടി തുടങ്ങിയിരുന്നു. അദ്ദേഹം ആ മുള വന്ന നെൽവിത്തുകൾ വാരിക്കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ നെല്ല് വേവിക്കാൻ വിറകുമുണ്ടായിരുന്നില്ല. എങ്കിലും ഭർത്താവിന്റെ ഭക്തി അറിയുന്ന ഭാര്യ വീട്ടിൽ മേൽക്കൂരയുടെ കഴുക്കോൽ ഇളക്കിയെടുത്ത് വിറകാക്കി തീകൂട്ടി. ആ നെല്ല് കുത്തിയെടുത്ത് തങ്ങളുടെ ഭക്ഷണത്തിനായി കരുതി വെച്ച കുറച്ച് ചീരയും ചേർത്ത് അവർ കഞ്ഞിയുണ്ടാക്കി. ഭക്ഷണമെല്ലാം തയ്യാറായപ്പോൾ മാരാർ ഭക്തനായ വൃദ്ധനെ വിളിച്ചു. എന്നാൽ വൃദ്ധന്റെ രൂപത്തിൽ വന്ന ശിവഭഗവാന്റെ ലീലകൾ അവിടെ അവസാനിച്ചിരുന്നില്ല. വൃദ്ധനായ ഭക്തനെ അവിടെ എങ്ങും കാണാനില്ലായിരുന്നു. ഇതു കണ്ട മാരാർ വിഷമിച്ചു. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ഭക്തി മാത്രമായിരുന്നു. പെട്ടെന്ന് ശിവഭഗവാനും പാർവതി ദേവിയും അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ മാരാരെ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ഭക്തിയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിവേദ്യം. സ്വന്തം വിശപ്പിനേക്കാൾ വലുതായി എന്റെ ഭക്തർക്ക് ഭക്ഷണം നൽകാൻ നീ കാണിച്ച സന്നദ്ധത എന്നെ സന്തോഷിപ്പിച്ചു. നിന്റെ ദാരിദ്ര്യമെല്ലാം മാറും. എന്റെ ലോകത്ത് നിനക്ക് ശാശ്വതമായ സ്ഥാനമുണ്ടാകും. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ മാരാരുടെ ദാരിദ്ര്യം നീങ്ങുകയും ഇളയൻകുടിയുടെ പ്രദേശം ഐശ്വര്യമുള്ളതായി മാറുകയും ചെയ്തു.